ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. എന്നാലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇതുപോലത്തെ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതാ ഞാൻ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്ന് മുട്ടക്ക് ഒരു ഗ്ലാസ് പഞ്ചസാരയും വേണം, ഒരു ഗ്ലാസ് മൈദയും വേണം. അപ്പോൾ ഇത് ആദ്യം നമുക്ക് മൂന്ന് മുട്ട ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കാം. അപ്പം പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല, നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം. അതിനുശേഷം ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വനില എസൻസാണ്, അത് ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഗ്ലാസ് മൈദ ഒരു ഗ്ലാസ് പഞ്ചസാരയും ഞാൻ ഗ്ലാസ്സിൽ ഒരുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ കേക്കിൻ്റെ പാകം എന്ന് പറയുന്നത് ഒരു പത്ത് മിനിറ്റ് വരെ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഇതാ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന മുന്നേ തന്നെ നമ്മൾ പാത്രമെല്ലാം ഒഴിച്ച് ഒഴിക്കുന്ന പാത്രമെല്ലാം റെഡിയാക്കി വെക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് അത് നന്നായിട്ട് ചൂടാക്കണം. അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് എന്നിട്ട് നിർത്താണ്ട് ഒരു പത്ത് മിനിറ്റ് വരെ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കണം കണ്ടോ. നമ്മൾ കുറേ സമയം ഇതിങ്ങനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം അങ്ങനെ വെക്കാൻ പാടില്ല, ഒരേ അടിക്കൽ തന്നെ അടിക്കണം. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച മൈദയില്ലേ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അപ്പാടന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊന്നും കൂടുതൽ പുറത്ത് വെക്കാൻ പാടില്ല, അന്നേരം പിന്നെ ഇത് താണു പോവും. അപ്പോൾ ഇതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ മുട്ടൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റാണ് ഞാനിത് വേവിച്ചെടുത്തത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് ചായക്ക് എന്തെങ്കിലും കടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. മുട്ടയും പഞ്ചസാരയും മൈദയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാകുമ്പോൾക്ക് ഇത് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ആ പാത്രത്തിൽ തന്നെ. പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പ്, വനില എസൻസ്.
ഇത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര ഇതുപോലെ കുറേച്ചിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ അത് കുറച്ച് മഞ്ഞൾപ്പൊടിയല്ലേ ഇട്ടത്, കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതിൽ കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. രണ്ട് കളറിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതാ ഞാൻ കൊക്കോ പൗഡർ ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നത് അത്രത്തോളം നമ്മളെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വരും. നമ്മളിങ്ങനെ അടിച്ചിട്ട് നിർത്തി വെക്കാൻ പാടില്ല, ഒരേ അടിക്കൽ തന്നെ അടിച്ചെടുക്കണം പത്ത് മിനിറ്റ് വരെ. എന്നിട്ട് ഇത് നമ്മൾ മൈദ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തിയിട്ട് ഇങ്ങനെ താണു പോകും. അതില്ലാണ്ടിരിക്കാനാണ് ഇങ്ങനെ നമ്മൾ ഒഴി അടിച്ച് കഴിഞ്ഞ പാടന്നെ ഒഴിക്കാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ആദ്യം വെച്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ട, നമ്മളെ കേക്ക് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് അടുത്ത കേക്കും കൂടി ഒഴിക്കാം. ആ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതാ നമ്മൾ അടിച്ചു വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ ഇരുപത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അല്ല, നമ്മൾ ആദ്യത്തെ കേക്കാണ്, നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുമുണ്ട്. നല്ല സ്പോഞ്ച് പോലുള്ള കേക്കാണ്. അപ്പോൾ ഇത് നമ്മളെ അടുത്ത കേക്കും ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാം. ഇതാ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഇതാ ഞാൻ അതുപോലെ തന്നെ പാത്രത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കാണിക്കാത്തത് ഞാനിത് ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരും. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ്. അപ്പോൾ ഇതുപോലെ അറിയാത്ത ആളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.